വ്യാപകമായ തോതിലുള്ള അഴിമതി, ഭരണസ്തംഭനം, ചുവപ്പ് നാട തുടങ്ങി നിരവധി വിഷയങ്ങൾ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം തൊഴിലവസരങ്ങൾക്കുള്ള ഒരു സാധ്യതകളെ തന്നെ ഇല്ലാതാക്കുകയാണ്. ഇത്രയും ഗുരുതരമായിട്ടുള്ള അൺഎംപ്ലോയ്മെൻറ്റ് എക്സ്പ്ലോയിറ്റേഷൻ ഉണ്ടാവുമ്പോഴും സംസ്ഥാനത്തെ പബ്ലിക് സർവീസ് കമ്മീഷൻ നടത്തുന്ന പരീക്ഷകളും പുറത്തുവിടുന്ന റാങ്ക് ലിസ്റ്റുകളും കാലാകാലങ്ങളിൽ റദ്ദ് ചെയ്യുകയാണ്. വലിയ തോതിൽ ലക്ഷക്കണക്കിന് ചെറുപ്പക്കാരെ പരീക്ഷയ്ക്ക് ഇരുത്തി റാങ്ക് ലിസ്റ്റുകൾ പ്രസിദ്ധീകരിച്ച് അവർക്ക് നിയമനം നൽകാതെ ആ റാങ്ക് ലിസ്റ്റുകളുടെ കാലാവധി കഴിയുകയാണ്. പത്ത് നാൽപ്പത്തേഴോളം റാങ്ക് ലിസ്റ്റുകൾ കാലാവധി കഴിഞ്ഞ് അവരെ നിയമിക്കാത്തതിൻ്റെ പേരിലുള്ള വലിയ സമരങ്ങൾ സംസ്ഥാനത്തുടനീളം ഇപ്പോഴും നടന്നുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ പത്ത് വർഷത്തിനിടയിൽ കേരളത്തിൽ സർക്കാർ സർവീസിൽ തൊഴിലവസരങ്ങൾ നൽകിയതിൻ്റെ പത്തിരട്ടി ഇവിടുന്ന് ആളുകൾ പുറത്തേക്ക് പോയിട്ടുണ്ട്. എന്തെങ്കിലും അവസരങ്ങൾ സംസ്ഥാന സർവീസിൽ ഉണ്ടെങ്കിൽ തന്നെ അവിടെയെല്ലാം കരാർ നിയമനങ്ങളാണ്, ബാക്ക്ഡോർ അപ്പോയിൻമെൻറ്റ്സാണ്. പാർട്ടിക്കാർ അവരുടെ അനുയായികളെ തിരികെ കയറ്റാനുള്ള അവസരമാക്കി മാറ്റുന്നു. പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ വിശ്വാസ്യത തന്നെ ചോദ്യം ചെയ്യപ്പെടുന്നു. ഉത്തർപ്രദേശിൽ ഒമ്പത് പി എസ് സി മെമ്പർമാരുള്ളപ്പോൾ കേരളത്തിൽ ഇരുപത്തൊന്ന് പി എസ് സി മെമ്പർമാരുണ്ട്. പി എസ് സി മെമ്പർമാർ തന്നെ ഈ നിയമനങ്ങളിൽ അഴിമതി നടത്തുന്നതിനെ സംബന്ധിച്ചുള്ള വാർത്തകൾ ഇതിനോടകം കേരളത്തിൽ ഇടം പിടിച്ചിട്ടുണ്ട്. സബ് ഇൻസ്പെക്ടർ പോസ്റ്റിലേക്കും യൂണിവേഴ്സിറ്റി അസിസ്റ്റന്റ് ഗ്രേഡ് ടെസ്റ്റിലേക്കും എല്ലാം നടത്തിയ പരീക്ഷകളിലെ കൃത്രിമങ്ങൾ കേരളത്തെ നടുക്കിയ കൃത്രിമങ്ങളാണ്. ഇത്രയും വലിയ തൊഴിലില്ലായ്മ വിസ്ഫോടനം രൂക്ഷമാവുമ്പോഴും സംസ്ഥാന സർക്കാർ അവരുടെ ഒരു വകുപ്പിലുള്ള ഒഴിവുകളും നികത്തുന്നില്ല. കേരളത്തിൽ ആരോഗ്യ മേഖലയിൽ മാത്രം ലക്ഷക്കണക്കിന് ഒഴിവുകളാണ് ഇപ്പോഴും ഒഴിഞ്ഞു കിടക്കുന്നത്. അവിടെയെല്ലാം താൽക്കാലിക നിയമനങ്ങൾ മാത്രമാണ് നടക്കുന്നത്. തദ്ദേശ ഭരണ വകുപ്പ്, റവന്യൂ വകുപ്പ്, കൃഷി വകുപ്പ് തുടങ്ങി കേരളത്തിലെ ഒട്ടുമിക്ക സർക്കാർ വകുപ്പുകളിലും പതിനായിരക്കണക്കിന് തൊഴിലവസരങ്ങൾ ഇപ്പോൾ നിലവിലുണ്ട്. പക്ഷെ അതൊന്നും നികത്താനുള്ള ഒരു അടിയന്തരമായിട്ടുള്ള നടപടിയും സർക്കാർ എടുക്കുന്നില്ല. രാജ്യത്ത് മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം പൊതുമേഖലാ സ്ഥാപനങ്ങൾ വിറ്റഴിക്കുന്നു, തൊഴിലില്ലായ്മ വർദ്ധിക്കുന്നു എന്നൊക്കെയുള്ള വലിയ പ്രചാരണങ്ങൾ എൽ ഡി എഫും യു ഡി എഫും നടത്തി. പക്ഷേ കഴിഞ്ഞ മുപ്പത് വർഷത്തെയെങ്കിലും ചുരുക്കം അനുഭവം നമ്മൾ നോക്കിയാൽ സംസ്ഥാനത്തെ എല്ലാ പൊതുമേഖലാ സ്ഥാപനങ്ങളും പൂട്ടിക്കിടക്കുക. പതിനായിരക്കണക്കിന് അവസ ആളുകൾക്ക് തൊഴിലവസരം ഉണ്ടാവേണ്ടിയിരുന്ന പല പൊതുമേഖലാ സ്ഥാപനങ്ങളും പൂട്ടിക്കിടക്കുന്നത് വർഷങ്ങളായി, മൂന്ന് പതിറ്റാണ്ടിലധികമായി. ഈ കോഴിക്കോട് ജില്ലയിൽ തന്നെ എത്രയെത്ര സ്ഥാപനങ്ങളാണ് പൂട്ടിക്കിടക്കുന്നത്. ഇതൊന്നും തുറന്നു പ്രവർത്തിക്കാനുള്ള ഒരു ഒരവസരവും സർക്കാർ ഉണ്ടാക്കുന്നില്ല. മോദി സർക്കാർ അധികാരത്തിൽ വന്നതിന് ശേഷം വലിയ തോതിലുള്ള സംരംഭകത്വങ്ങൾ വർദ്ധിച്ചിരിക്കും. മുദ്രാ യോജന പോലുള്ള അഭിമാനകരമായിട്ടുള്ള പ്രോജക്റ്റുകളിലൂടെ ചെറുപ്പക്കാർക്ക് ഓണ്ടർപ്രണർഷിപ്പ്, സംരംഭകത്വം വർദ്ധിപ്പിക്കാനുള്ള വലിയ അവസരങ്ങളാണ് തുറന്നിട്ടിരിക്കുന്നത്. എം എസ് എം ഇ വായ്പകൾ, സംരംഭകരെ സഹായിക്കാനുള്ള മറ്റ് നിരവധി കർമ്മ പരിപാടികൾ മോദി സർക്കാർ ചെയ്യുമ്പോൾ കേരളത്തിലെ യുവാക്കൾക്ക് തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കാനുള്ള ഒരു പ്രായോഗികമായിട്ടുള്ള പദ്ധതിയും കഴിഞ്ഞ അമ്പത് വർഷത്തെ ചരിത്രം നമ്മൾ നോക്കിയാൽ ഒരു സർക്കാരും എടുത്തിട്ടില്ല. ഓരോ വർഷവും കേരളത്തിൽ തൊഴിലില്ലായ്മ വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചുകൾ കേരളത്തിൽ മരിച്ചു മണ്ണടിച്ചിട്ട് ദശകങ്ങളായി. ഇപ്പോഴും പാവപ്പെട്ട ചെറുപ്പക്കാർ എംപ്ലോയ്മെൻറ്റ് എക്സ്ചേഞ്ചിൽ പേർ രജിസ്റ്റർ ചെയ്ത് അമ്പത്തിയേഴ് ലക്ഷം ആളുകൾ ചെറുപ്പക്കാർ ഇപ്പോഴും എന്തെങ്കിലും ഒരു അവസരം ലഭിക്കുമോ എന്ന് കാത്തുകിടക്കുക. പബ്ലിക് സർവീസ് കമ്മീഷനെ നോക്കുകുത്തിയാക്കി. പൊതുമേഖലാ സ്ഥാപനങ്ങൾ അടഞ്ഞു കിടന്നു. വ്യവസായശാലകൾ ആരംഭിക്കുന്നില്ല. നമുക്ക് ലഭ്യമായിട്ടുള്ള അവസരങ്ങൾ പോലും പ്രയോജനപ്പെടുത്താൻ സാധിക്കുന്നില്ല. രൂക്ഷമായിട്ടുള്ള തൊഴിലില്ലായ്മ പ്രതിസന്ധിയാണ് സംസ്ഥാനത്തുള്ളത്. ഈ സർവേയെ സംബന്ധിച്ച് പീരിയോഡിക്കൽ ലേബർ ഫോഴ്സ് സർവേ പുറത്തുവിട്ടിരിക്കുന്ന സർവേയെ സംബന്ധിച്ച് സംസ്ഥാനത്തെ സർക്കാർ, പ്രത്യേകിച്ച് വ്യവസായ മന്ത്രി, തൊഴിൽ മന്ത്രി, ഇങ്ങനെയുള്ള ആൾക്കാർ, മുഖ്യമന്ത്രി ഇക്കാര്യത്തിൽ അവരുടെ അഭിപ്രായം എന്താണ്? പല സംസ്ഥാനങ്ങളിലും ഓടി നടന്ന് is of doing ബിസിനസ്സിലെല്ലാം കേരളം നമ്പർ വൺ ആയി എന്ന് പറയുന്ന സംസ്ഥാന ഗവൺമെൻറ് പ്രതിനിധികൾ ഇതിനെ സംബന്ധിച്ചുള്ള നിലപാട് വ്യക്തമാക്കണം. നമ്പർ വൺ കേരളമായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ് തൊഴിലില്ലായ്മ നിരക്കിൻ്റെ കാര്യത്തിൽ. ഇത് പരിഹരിക്കാനുള്ള ഒരു നടപടിയും സംസ്ഥാന ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തുനിന്നില്ല എന്നുള്ളത് നമ്മൾ തിരിച്ചറിയേണ്ടതാണ്. ഇതുമായി ബന്ധപ്പെട്ട നിരവധി പ്രശ്നങ്ങൾ ഇപ്പോൾ സ്ത്രീകളുടെ സുരക്ഷയെ സംബന്ധിച്ചും സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും സംസാരിക്കുന്നവരാണ്. ഡോക്ടർ വന്ദനദാസിൻ്റെ അതിദാരുണമായ കൊലപാതകം നടന്നു, നമ്മുടെ കേരളത്തിലാണ് നടന്നത്. ഹേമ കമ്മിറ്റി റിപ്പോർട്ട് പുറത്തു വന്നു, ഇപ്പോഴും ഒരു നടപടിയുമില്ല. കുറ്റക്കാരെയെല്ലാം സംരക്ഷിക്കുന്ന സമീപനമാണ് സർക്കാർ എടുക്കുന്നത്. അപ്പോൾ സ്ത്രീ ശാക്തീകരണത്തെക്കുറിച്ചും സംരംഭകത്വത്തെക്കുറിച്ചും സംസാരിക്കുന്നവർ ഉള്ള തൊഴിലിടത്തിൽ സ്ത്രീകൾക്ക് മാന്യമായി ജോലി ചെയ്യാൻ കഴിയുന്നില്ല. നമ്മുടെ മാധ്യമങ്ങളിലൊന്നും അധികം ശ്രദ്ധ ഇതിന് ലഭിക്കുന്നില്ല എന്നുള്ളതൊരു ദുഃഖ സത്യമാണ്. കേരളത്തിൽ സ്വകാര്യ സ്ഥാപനങ്ങളിൽ തൊഴിലെടുക്കുന്ന സ്ത്രീകളുടെ പ്രശ്നങ്ങൾ നിരവധിയാണ്. പത്തും പന്ത്രണ്ടും മണിക്കൂർ ശുചിമുറിയിൽ പോവാൻ പോലും കഴിയാതെ നിൽക്കേണ്ടി വരുന്ന ലക്ഷക്കണക്കിന് സ്ത്രീ തൊഴിലാളികൾ കേരളത്തിലെ സ്വകാര്യ സ്ഥാപനങ്ങളിലും കടകളിലും ടെക്സ്റ്റൈൽസുകളിലും എല്ലാം ജോലി ചെയ്യുന്നുണ്ട്. ഒരു സാമൂഹ്യ സംഘടനയും ഒരു പൊളിറ്റിക്കൽ പാർട്ടിയും ഈ വിഷയത്തെക്കുറിച്ച് ഒരു സകാരാത്മകമായ പ്രതികരണവും നടത്തുന്നില്ല. ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയം, കേരളത്തിലെ രൂക്ഷമായ തൊഴിലില്ലായ്മയെ സംബന്ധിച്ചുള്ള വിഷയം ശക്തമായി ഉന്നയിക്കാനും ഇതിനാവശ്യമായിട്ടുള്ള പ്രക്ഷോഭങ്ങളും പ്രചാരണങ്ങളും നടത്താനുമുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്.